ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇതിനോടകം നമ്മൾ 745 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും മനസ്സിലാക്കി. ഇന്ന് 746 മുതൽ 756 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നോക്കാം. നാമം 746 ഭാഗ്യാബ്ധിചന്ദ്രിക. ഓം ഭാഗ്യാബ്ധിചന്ദ്രികായൈ നമഃ. ഭാഗ്യ അധികം അബ്ധി അധികം ചന്ദ്രിക എന്ന് പദം പിരിക്കാം. അബ്ധി എന്നാൽ സമുദ്രം, ചന്ദ്രിക എന്നാൽ നിലാവ്. നിലാവ് ഉദിക്കുമ്പോൾ കടലിൽ വേലിയേറ്റമുണ്ടാകുന്നു. ഭാഗ്യമാകുന്ന സമുദ്രത്തിന് ചന്ദ്രികയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് ഭാഗ്യമാകുന്ന സമുദ്രത്തിന് വേലിയേറ്റം, അതായത് വർധനവുണ്ടാക്കുന്നവൾ. ചന്ദ്രിക കടലിൽ വേലിയേറ്റമുണ്ടാക്കുന്നത് പോലെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്നവൾ എന്നർത്ഥം. ദേവിയുടെ കൃപയാൽ ഭക്തരുടെ ഭാഗ്യം വർദ്ധിച്ചു വരും. മനുഷ്യന് വിധിക്കപ്പെട്ടതൊക്കെയേ സംഭവിക്കുകയുള്ളൂ എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ദേവിയുടെ കൃപയുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം വഴിമാറിപ്പോകും. മാത്രമല്ല, ഭാഗ്യം നമ്മളെ തേടി വരുമെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ട് കാണുന്നു. നാമം 747 ഭക്തചിത്തകേകി ഘനാഘന. ഓം ഭക്തചിത്തകേകി ഘനാഘനായൈ നമഃ. ഭക്ത അധികം ചിത്ത അധികം കേകി അധികം ഘനാഘന എന്ന് പദം പിരിക്കാം. കേകി എന്നാൽ മയിൽ, ഘനഘന എന്നാൽ കാർമേഘം. അപ്പോൾ ഭക്തരുടെ ചിത്തമാകുന്ന മയിലിന് കാർമേഘമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭക്തരുടെ മനസ്സാകുന്ന മയിലുകൾക്ക് ആനന്ദ നൃത്തമാടാൻ തക്ക സന്തോഷം പകരുന്ന മഴമേഘമായവൾ. കാർമേഘങ്ങളെ കാണുമ്പോൾ സന്തോഷത്തോടെ മയിലുകൾ നൃത്തം വയ്ക്കുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ ദേവിയെ ധ്യാനിക്കുകയും പൂജിക്കുകയും സ്തുതിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഭക്തരുടെ മനസ്സ് ആനന്ദ നൃത്തം ചെയ്യുന്നുവെന്ന് ഭാവാർത്ഥം. ഘന അധികം അഘന എന്ന് പദം പിരിക്കുമ്പോൾ ദേവിയുടെ പ്രവൃത്തികൾ വിവിധവും ഭക്തന് സംതൃപ്തിയും മുക്തിയും നൽകുന്നതുമായ കാര്യമാണ് എന്നും ഭക്തന് ഹൃദയോല്ലാസത്തെ നൽകുന്നവൾ എന്നും അർത്ഥം കാണുന്നു.
നാമം 748 രോഗപർവ്വതദംഭോളിഹി. ഓം രോഗപർവ്വതദംഭോളയേ നമ. രോഗപർവ്വതദംഭോളയേ നമ. രോഗ അധികം പർവ്വത അധികം ദംഭോളിഹി എന്ന് പദം പിരിക്കാം. രോഗപർവ്വത ദംഭോളിഹി എന്നാൽ രോഗങ്ങളാകുന്ന പർവ്വതങ്ങൾക്ക് ദംഭോളി ആയുള്ളവൾ എന്നാണ് അർത്ഥം. ദംഭോളി എന്നാൽ വജ്രായുധം എന്നാണ് അർത്ഥം. ഇന്ന് മനുഷ്യരാശി അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം രോഗമാണ്. രോഗങ്ങളെ പർവ്വതങ്ങളോട് ഉപമിച്ചിരിക്കുകയാണ് ഈ നാമത്തിൽ. ദംഭോളി ദേവേന്ദ്രൻ്റെ വജ്രായുധമാണ്. അതിനെ ദേവിയോട് ഉപമിച്ചിരിക്കുന്നു. പുരാണത്തിൽ ഒരു കഥയുണ്ട്. പണ്ട് പർവ്വതങ്ങൾക്ക് ചിറകുകൾ ഉണ്ടായിരുന്നു. സകല ജീവജാലങ്ങൾക്കും ബുദ്ധിമുട്ട് നൽകിക്കൊണ്ട് അവ പറന്നു നടന്നിരുന്നു. ജീവികളുടെ സങ്കടം കേട്ടിട്ട് ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് പർവ്വതങ്ങളുടെ ചിറകുകൾ അരിഞ്ഞു കളഞ്ഞു. അതുപോലെ രോഗങ്ങളാകുന്ന പർവ്വതങ്ങളുടെ ചിറക് അറുത്തുമാറ്റുന്ന വജ്രായുധമായവൾ എന്ന് ദേവിക്ക് നാമം. നാമജപത്തിൽ ദംഭോളയേ നമ എന്നാണ് പ്രയോഗം കാണുന്നത്. എങ്കിലും ദംഭോളിയെ എന്നും വരാം. കാരണം ദംഭോളി എന്നത് പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ഉപയോഗിക്കുന്നു. ദംഭോളി രസനിർദ്വയോ എന്ന് അമരകോശം പറയുന്നു. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ 551-ാമത്തെ നാമം സർവവ്യാധി പ്രശമനി എന്നാണല്ലോ. എല്ലാവിധ രോഗങ്ങളെയും ശമിപ്പിക്കുന്നവൾ എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം. വജ്രായുധം പർവ്വതത്തെ പിളർക്കുന്നത് പോലെ ദേവിയുടെ കൃപ ഭക്തൻ്റെ രോഗത്തെ ഉന്മൂലനാശം വരുത്തും. കളങ്കമില്ലാത്ത ദേവീഭക്തന് രോഗങ്ങളെ ഭയപ്പെടേണ്ടതില്ല. നാമം 749 മൃത്യുദാരു കുഠാരിക. ഓം മൃത്യുദാരു കുഠാരികായൈ നമഃ. മൃത്യുദാരു അധികം കുഠാരിക എന്ന് പദം പിരിക്കാം. മൃത്യുവാകുന്ന ദാരുവിന് കുഠാരികയായവൾ, അതായത് മരണമാകുന്ന വൃക്ഷത്തെ വെട്ടിയിടുന്ന കോടാലിയായവൾ. ദാരു എന്നാൽ വൃക്ഷം, കുഠാരിക എന്നാൽ കോടാലി അഥവാ മഴു. ദേവി മരണമാകുന്ന മരത്തെ വെട്ടിമാറ്റുന്നു.
രോഗപീഡയോ മരണഭയമോ ഭക്തനെ അലട്ടുന്നില്ല. ദേവിയെ ആരാധിക്കുന്ന ഭക്തന് മരണഭയം മാറിക്കിട്ടുന്നു. കാരണം ശരീരം ജീർണമാകുമ്പോൾ അത് ത്യജിക്കണമെന്നും ആത്മാവാണ് തൻ്റെ സ്വരൂപമെന്നും ഭക്തൻ മനസ്സിലാക്കുന്നു. ദേവിയെ ആരാധിക്കുന്ന ഭക്തന് മരണശേഷം തനിക്ക് മോക്ഷം കിട്ടുമെന്ന ആശ്വാസം ഉണ്ടാകുന്നു. അഥവാ മോക്ഷം കിട്ടിയില്ലെങ്കിൽ തന്നെ പുനർജന്മത്തിൽ നല്ല ജന്മം ലഭിക്കുമെന്നും ഭക്തൻ വിശ്വസിക്കുന്നു. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ മരണവും നിശ്ചയിച്ചിരിക്കുന്നു എന്ന് വചനം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു. ഓരോ നിമിഷം കഴിയുന്തോറും നാം മരണത്തിലേക്ക് അടുക്കുകയാണ്. മരണം കൂടാതെ 28 തരം വേദനകൾ മനുഷ്യനെ അലട്ടുന്നുണ്ട്. ഇവയെ എല്ലാം തന്നെ ദേവി ഭക്തൻ്റെ മനസ്സിൽ നിന്നും വെട്ടിമാറ്റുന്നു എന്ന് ശ്രീ ഭാസ്കരരായർ പറയുന്നു. മേൽപ്പറഞ്ഞ 8 നാമങ്ങളും രൂപക അലങ്കാരമാണ്. ഈ നാമങ്ങളിൽ ദേവീ ശക്തിയെ പ്രപഞ്ചത്തിലെ വിവിധ ശക്തി പ്രതിഭാസങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്നു. നാമം 750 മഹേശ്വരി. ഓം മഹേശ്വര്യൈ നമഃ. മഹ അധികം ഈശ്വരി. മഹ എന്നാൽ മഹതിയായ, മഹത്തായ എന്നെല്ലാമാണ് അർത്ഥം. ഏറിയ മാഹാത്മ്യത്തോടു കൂടിയവളും ഈശ്വരന്മാർക്കും കൂടി ഈശ്വരിയായവളും അഷ്ട ഐശ്വര്യങ്ങൾ സാധ്യമാക്കുന്നവൾ, മഹത്തായ ഈശ്വരി, മഹതിയായിരിക്കുന്ന ഈശ്വരി എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം. മറ്റു ദേവന്മാർക്ക് സാധിക്കാനാകാത്ത ശക്തി ദേവിക്കുള്ളതിനാൽ ഈശ്വരന്മാർക്കും ഈശ്വരി ആയവൾ എന്ന് നാമത്തിന് അർത്ഥം കൊടുത്തു കാണുന്നു. 208-ാമത്തെ നാമം മാഹേശ്വരി എന്നാണ്. അതിൻ്റെ അർത്ഥം മഹേശ്വരൻ്റെ പത്നി എന്നാണ്. നാമം 751 മഹാകാളി. ഓം മഹാകാള്യൈ നമഃ. മഹാ അധികം കാളി എന്ന് പദം പിരിക്കാം. മഹതിയായ കാളി. കാളി എന്ന പദത്തിന് കാലനം ചെയ്യുന്നവൾ എന്ന് അർത്ഥം. അതായത് മൃത്യുവിനെ കൂടി ആട്ടിയോടിക്കുന്നവൾ. അസുര സംഹാരത്തിനായി ദേവി സ്വീകരിച്ച ഒരു ഭയങ്കര രൂപമാണ് കാളി.
എല്ലാവരെയും കാലത്തിൽ ഉൾപ്പെടുത്തുന്നതിനാൽ കാളി എന്ന് പറയുന്നു. കാലനെയും കാളിദേവി കാലത്തിൻ്റെ വരുതിയിലാക്കുന്നു. കാലൻ്റെ കൂടി കാലം നിർണയിക്കുന്നു. മഹാകാളനെന്ന പേരിൽ ഉജ്ജയിനിയിൽ വർത്തിക്കുന്ന ശിവഭഗവാന്റെ പത്നി, ഉജ്ജയിനി പീഠത്തിൽ വസിക്കുന്നവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. ഉജ്ജയിനിയിൽ മഹാകാള ക്ഷേത്രത്തിലെ അധിഷ്ഠാന ദേവതയാണ് മഹാകാളി. കാളിദാസന് വരം കൊടുത്ത മഹാകാളിയായും ദേവിയെ അവിടെ ആരാധിക്കപ്പെടുന്നു. ചണ്ഡമുണ്ടന്മാരുമായുള്ള യുദ്ധത്തിൽ ദേവിയുടെ ഭ്രൂകുടി കുടിലമായ ലലാടത്തിൽ നിന്നും, അതായത് നെറ്റിത്തടത്തിൽ നിന്നും കാളി ജനിച്ചതായി ദേവി മാഹാത്മ്യത്തിൽ 7-ാം അധ്യായം ശ്ലോകം 5-ലും 6-ലും പറയുന്നു. ഭ്രൂകുടി കുടിലാത്തസ്യ ലലാടഫലകാദ്രുതം കാളി കരാളവദന വിനിഷ്ക്രാന്താസി പാശിനി. കാളീദേവിക്ക് കറുപ്പു നിറമാണ്, രാത്രിയെ പോലെ. അതിനാൽ ദേവിക്ക് മഹാരാത്രി എന്നും നാമമുണ്ട്. രാവണനെ കൊല്ലാൻ വേണ്ടി സീതാദേവി കാളീരൂപം സ്വീകരിച്ചതായി പുരാണങ്ങൾ പറയുന്നു. പരമശിവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് കാളി ജനിച്ചതായും പുരാണങ്ങളിലുണ്ട്. നാമം 752 മഹാഗ്രാസ. ഓം മഹാഗ്രാസായൈ നമഃ. മഹാ അധികം ഗ്രാസ എന്ന് പദം പിരിക്കാം. മഹാ എന്നാൽ മഹത്തായി, ഗ്രാസ എന്നാൽ ഗ്രസിക്കുന്നവൾ അഥവാ വിഴുങ്ങുന്നവൾ. ചണ്ഡമുണ്ടാദികളുമായുള്ള യുദ്ധത്തിൽ ദേവി കാളീരൂപം പൂണ്ട് രാക്ഷസ സൈന്യത്തെ മുഴുവൻ രഥം, സാരഥി, ആന, കുതിരകൾ എന്നിവയുൾപ്പെടെ വിഴുങ്ങിയതായി ദേവി മാഹാത്മ്യത്തിൽ പറയുന്നു. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് സംഹരിച്ചു കഴിഞ്ഞാൽ ദേവി 36 തത്വങ്ങളെയും തന്നിലേക്ക് ലയിപ്പിക്കുന്നു. ഇതുപോലെ പ്രപഞ്ചത്തെ മുഴുവൻ ഗ്രസിക്കുന്നതിനാൽ ദേവിക്ക് മഹാഗ്രാസ എന്ന നാമമുണ്ടായി. മഹാകാളിയായി ശത്രു സൈന്യങ്ങളെ അപ്പാടെ വലിയ വലിയ ഉരുളകളാക്കി വിഴുങ്ങുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മഹാപ്രളയകാലത്ത് സകല ചരാചരങ്ങളെയും ഒരു ഉരുളയാക്കി വിഴുങ്ങുന്നവൾ, അതായത് പ്രപഞ്ചത്തെ തന്നെ തന്നിൽ ലയിപ്പിക്കുന്നവൾ എന്നെല്ലാമാണ് അർത്ഥം. ഇതുതന്നെയാണ് 890-ാമത്തെ നാമം വിശ്വഗ്രാസ എന്നുള്ളതിൻ്റെ അർത്ഥവും.
അത്ര ചരാചരഗ്രഹണാത് എന്ന് ബ്രഹ്മസൂത്രത്തിലും യസ്യ ബ്രഹ്മച ക്ഷത്രം ച ഭവത ഓദനാഹ എന്ന് കഠോപനിഷത്തിലും പറയുന്നു. യസ്യ ബ്രഹ്മച ക്ഷത്രം ച ഉഭേ ഭവത ഓദനഃ എന്ന് കഠോപനിഷത്തിലും പറയുന്നു. രണ്ടാം വല്ലിയിൽ ആത്മചൈതന്യം ലൗകികവും ആധ്യാത്മികവുമായ എല്ലാ ശക്തികളെയും അന്നത്തെ പോലെ കഴിക്കുകയും ദഹിപ്പിക്കുകയും ചെയ്യുന്നു. പരാഹന്ത സ്വരൂപത്തിലുള്ള ദേവി 36 തത്വങ്ങളടക്കം ഈ സർവപ്രപഞ്ചങ്ങളെയും ഒരു വലിയ ഉരുളയാക്കി വിഴുങ്ങുന്നതിനാലാണ് ദേവിക്ക് മഹാഗ്രാസ എന്ന പേര് ലഭിച്ചത്. നാമം 753 മഹാശന. ഓം മഹാശനായൈ നമഃ. മഹാ അധികം അശന എന്ന് പദം പിരിക്കാം. അശന എന്നാൽ ഭക്ഷണം, ഭക്ഷണം, മഹത്തായ ഭക്ഷണത്തോടു കൂടിയവൾ, പ്രപഞ്ചത്തെ ഒന്നായി വിഴുങ്ങുന്നവൾ എന്നാണ് മുൻ നാമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയാണ് ഈ നാമത്തിൻ്റെയും അർത്ഥം. ഇവിടെ ഭക്ഷണം കഴിക്കുന്നതായി വ്യാഖ്യാനം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഭക്ഷിക്കാൻ മാത്രം വിശപ്പുള്ളവൾ. ദേവിയുടെ ഭയാനകമായ ഈ രൂപം ദേവന്മാർക്ക് പ്രത്യക്ഷമാക്കി കൊടുത്തെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. ആ അനുഭവത്തോടുകൂടി ബഹിർമുഖിയായി വിശ്വത്തെ അനുഭവിക്കുന്നു എന്നർത്ഥം. അഗ്നി ഇന്ധനത്തെ നശിപ്പിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതുപോലെ മഹാദേവിയും പ്രപഞ്ചത്തെ അനുഭവിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് വ്യാഖ്യാനം കാണുന്നു. ഇനി നാമം 754 അപർണ. ഓം അപർണായൈ നമഃ. ആ അധികം പർണ എന്നും അപ അധികം ഋണ എന്നും പദം പിരിക്കാം. ഈ നാമം ദേവിയുടെ പാർവതീ ദേവിയുടെ അവതാരത്തിലേതാണ്. പരമശിവനെ പതിയായി ലഭിക്കാൻ കഠിന തപസ് ചെയ്യുമ്പോൾ ദേവി ഉണങ്ങിയ ഇലകൾ പോലും കഴിച്ചിരുന്നില്ല. അതിനാൽ അപർണ എന്ന നാമം. പർണം എന്നാൽ ഇല, അപർണ എന്നാൽ പർണത്തോട് കൂടാത്തവൾ. ദേവി ഉണങ്ങിയ ഇല പോലും കഴിക്കാതെ കഠിന തപസ് അനുഷ്ഠിച്ചുവെന്ന് കുമാരസംഭവത്തിൽ പറയുന്നു. സ്വയം വികർണദ്രുമപർണവൃത്തിത പരാഹികാഷ്ട തപസസ്തയാ പുനഃ തദപ്യപാകീർണം അധപ്രിയം വദ വദന്തമപർണേതി ചതാം പുരാവിദാഹ. കാളികാ പുരാണത്തിൽ ആഹാരേത്യക് അപർണാഭൂത്യസ്മാത് ഹിമവതസുത തേന ദേവൈർ അപർണേതി കഥിത പൃഥ്വീതലേ എന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അപർണാതു നിരാഹാര താം മാതാ പ്രത്യഭാഷത എന്നും പറഞ്ഞിരിക്കുന്നു. അപ അധികം ഋണ എന്ന് പദം പിരിക്കുമ്പോൾ ഋണം അഥവാ കടം ഒന്നുമില്ലാത്തവൾ എന്നാണർത്ഥം. അപഗതം ഋണം യസ്യാ സ എന്ന് വിഗ്രഹം. അപഗതമായ ഋണത്തോടു കൂടിയവൾ, അതായത് കടമില്ലാത്തവൾ. ഭക്തന്മാർ തപസ് ചെയ്ത് തന്നെ ആരാധിക്കുന്നതിന് ദേവി തക്ക ഫലം അനുഗ്രഹിച്ചു കൊടുക്കുന്നതുകൊണ്ട് ദേവിക്ക് ആരോടും കടമോ കടപ്പാടോ ഇല്ല. മനുഷ്യന് ദേവന്മാർ, ഋഷികൾ, പിതൃക്കൾ എന്നിവരോട് ജന്മനാ കടമുണ്ട്. ദേവിയിൽ പൂർണ്ണ ശരണമടയുന്ന ഭക്തൻ്റെ കടങ്ങളെല്ലാം ദേവി തന്നെ നീക്കുന്നു. ഇതിനുദാഹരണമായി പ്രസിദ്ധമായ ഒരു കഥയുണ്ട്. ശാക്ത പാരമ്പര്യത്തിന് നൽകിയ സംഭാവനകൾക്ക് പേരുകേട്ട മഹർഷി തുല്യനായ ഒരു സാത്വിക ബ്രാഹ്മണനാണ് ശ്രീ ഭാസ്കരരായർ. ലളിതാദേവിയുടെ കടുത്ത ഉപാസകനായ അദ്ദേഹം വേദപാരമ്പര്യങ്ങളുടെ സമ്പത്ത് വിരൽത്തുമ്പിൽ കൈവശം വച്ചിരുന്ന ഒരു ചിന്തകനായിരുന്നു. ധാരാളം പുരാണകൃതികളുടെ രചയിതാവുമായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും പണം കടം വാങ്ങിയായിരുന്നു അദ്ദേഹം എല്ലായ്പ്പോഴും ദേവീപൂജ ചെയ്തിരുന്നത്. അവർ അദ്ദേഹത്തോട് പണം തിരികെ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചപ്പോൾ അദ്ദേഹം ദേവിയോട് ഇപ്രകാരം ചോദിച്ചു: അവിടത്തേക്ക് അപർണ എന്നൊരു നാമമുണ്ടല്ലോ, കടമില്ലാത്തവൾ എന്നല്ലേ അതിൻ്റെ അർത്ഥം? അത് ശരിയാണോ? അവിടുത്തെ പൂജയ്ക്കു വേണ്ടി ഞാൻ കൊണ്ട കടങ്ങളൊന്നും നിന്തിരുവടി വീട്ടിയില്ലല്ലോ. ദേവി ഭാസ്കരരായരുടെ ഭാര്യയുടെ വേഷം ധരിച്ച് പണം കടം കൊടുത്തവരുടെ വീടുകളിൽ പോയി മുഴുവൻ കടവും വീട്ടിയതായി അദ്ദേഹത്തിൻ്റെ ദേവീസ്തവമെന്ന കൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. മഹാനാരായണോപനിഷത്തിൽ 12-ാം അനുവാകം 15-ാം സൂക്തത്തിൽ പരമശിവനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: വൃക്ഷ ഇവ സ്തബ്ധോ ദിവതിഷ്ഠത്യേകസ്തേനേദം പൂർണ്ണം പുരുഷേണ സർവം. ഏതൊരുവൻ വൃക്ഷത്തെ പോലെ സ്തംഭിച്ചവനായും ഏകനായും ദ്യോവിൽ, അതായത് സ്വർഗത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ ആ പുരുഷനാൽ എല്ലാം പൂർണ്ണമാണ്. ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ ശ്രീദേവി ഒരു വള്ളിച്ചെടി പോലെ ആ വൃക്ഷത്തെ ചുറ്റി ചുറ്റി നിൽക്കുന്നുവെന്നും ആ ചെടിക്ക് ഇലകളൊന്നും തന്നെ ഇല്ല എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. അതിനാൽ അപർണ എന്നും പറയുന്നു.
ഇനി നാമം 755 ചണ്ഡിക. ഓം ചണ്ഡികായൈ നമഃ. ദുഷ്ടന്മാരിൽ കോപമുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കോപം സ്വരൂപമായവൾ, ചണ്ഡി കോപേ എന്ന് നിർവചനം. കോപിഷ്ഠയായ ദേവി ദുഷ്ടന്മാരായ അസുരന്മാരെ വധിക്കാനായി സ്വീകരിച്ച രൂപമാണ് ചണ്ഡിക. ലോകദ്രോഹികളായ അസുരന്മാരിലും നാസ്തികന്മാരായ അഭക്തന്മാരിലും അത്യന്തം കോപമുള്ളവളാണ് ദേവി. ചണ്ഡസ്ത്വത്യന്ത കോപനാഹ എന്ന് അമരകോശത്തിൽ പറയുന്നു. ചണ്ഡിക സപ്തവർഷ സ്യാത് എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. അതായത് ദേവി 7 വയസ്സായ കന്യകയും ശുദ്ധസ്വരൂപിണിയുമാണ്. ചണ്ഡൻ എന്ന അസുരനെ കൊന്നവളാണ് ചണ്ഡിക എന്ന ദേവി. ഈ നാമം ദുർഗ, ഭദ്രകാളി, പാർവതി എന്നിവരുടെ പര്യായ നാമമാണ്. കോപത്തോടു കൂടിയ ഭയങ്കര രൂപമാണ് ചണ്ഡികയുടേത്. ബ്രഹ്മത്തിൻ്റെ ഒരു സ്വഭാവമാണ് കോപമെന്നത്. അതിനാലാണ് ശ്രീ ഭാസ്കരരായ സപ്തശതി വ്യാഖ്യാനത്തിൽ ചണ്ഡിക ബ്രഹ്മം തന്നെയാണെന്ന് അഭിപ്രായപ്പെടുന്നത്. ഇതിന് തെളിവായി ശ്രീരുദ്രത്തിൽ നിന്ന് നമസ്തേ രുദ്രമന്യവേ എന്ന് ഉദ്ധരിച്ചിരിക്കുന്നു. കൂടാതെ തൈത്തിരീയോപനിഷത്ത് ബ്രഹ്മാനന്ദവല്ലി എന്ന രണ്ടാം അധ്യായത്തിൽ 8-ാം അനുവാകത്തിൽ ഭീഷ്മാസ്മാദ്വാദഃ പവതേ ഭീഷോദേതി സൂര്യഃ ഭീഷാസ്മാദഗ്നിച്ഛേന്ദ്രച്ഛ മൃത്യുർധാവതി പഞ്ചമ ഇതി എന്ന് പറയുന്നു. ബ്രഹ്മത്തെ ഭയന്നാണ് കാറ്റു വീശുന്നതും സൂര്യൻ ഉദിക്കുന്നതും അഗ്നി ദഹിപ്പിക്കുന്നതും ഇന്ദ്രൻ രക്ഷിക്കുകയും ചെയ്യുന്നത്. അഞ്ചാമതായി മരണം ഓരോരുത്തരെയും പ്രാപിക്കുന്നതും ഇതേ ഭയത്താലാണ്. ദേവി മാഹാത്മ്യത്തിൽ നിന്നും മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ സംയുക്ത രൂപമാണ് ചണ്ഡികാദേവി എന്ന് നാം മനസ്സിലാക്കുന്നു. നാമം 756 ചണ്ഡമുണ്ടാസുര നിഷൂദിനി. ചണ്ഡമുണ്ടാസുര നിഷൂദിനി. ഓം ചണ്ഡമുണ്ടാസുര നിഷൂദിന്യൈ നമഃ. ചണ്ഡ അധികം മുണ്ട അധികം അസുര അധികം നിഷൂദിനി എന്ന് പദം പിരിക്കാം. ചണ്ഡൻ, മുണ്ടൻ എന്നീ അസുരന്മാരെ നിശേഷം വധിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നിഷൂദിനി എന്നാൽ നിശേഷം സൂദനം ചെയ്തവൾ, അതായത് നശിപ്പിച്ചവൾ എന്നാണ് അർത്ഥം. ശുംഭാസുരനാൽ ആജ്ഞാപിക്കപ്പെട്ട ചണ്ഡമുണ്ടന്മാർ മഹാദേവിയെ ആക്രമിച്ചപ്പോൾ ദേവി തൻ്റെ ചുളിഞ്ഞ നെറ്റിത്തടത്തിൽ നിന്നും അതിഭീകര രൂപമുള്ള കാളീദേവിയെ പ്രത്യക്ഷപ്പെടുത്തി. വളരെ വിസ്താരമുള്ള വായും വെളിയിലേക്ക് നീണ്ടുകിടക്കുന്ന നാവും വളരെ താഴ്ന്ന രക്തനയനങ്ങളുള്ള കരിമഷി നിറവുമുള്ള കാളീദേവി പ്രത്യക്ഷപ്പെട്ടു. വാളും കയറും ധരിച്ച് മനുഷ്യ ശിരസുകൾ കെട്ടിയുണ്ടാക്കിയ മാലയണിഞ്ഞ് ആന, പുലി എന്നിവയുടെ തോൽ വസ്ത്രമാക്കിയ വളരെ ശുഷ്കിച്ച, അതായത് മെലിഞ്ഞു നീണ്ട രൂപമാണ് കാളീദേവിക്ക്. കാലം ഗ്രസതേ യാസാ കാളി എന്ന് വിഗ്രഹം. യാതൊരുവൾ കാലത്തെ ഗ്രസിക്കുന്നുവോ അഥവാ വിഴുങ്ങുന്നുവോ അവൾ കാളി എന്നർത്ഥം. നീണ്ടുനിന്ന ഭീകരയുദ്ധത്തിൽ കാളീദേവി ചണ്ഡമുണ്ടന്മാരുടെ തലയറുത്ത് മഹാദേവിക്ക് സമർപ്പിച്ചു. സംപ്രീതയായ ദേവി കാളീദേവിക്ക് ചാമുണ്ട എന്ന പേര് നൽകി ആശീർവദിച്ചു. യസ്മാ ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വമുപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാ ദേവി ഭവിഷ്യസി എന്ന് ദേവി മാഹാത്മ്യത്തിൽ 7-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ പറയുന്നു. ചണ്ഡമുണ്ടന്മാരെ വധിച്ചുകൊണ്ട് ഇവിടെ വന്നതിനാൽ ദേവി ലോകത്തിൽ ചാമുണ്ട എന്ന പ്രസിദ്ധയായി ഭവിക്കുമെന്നാണ് അർത്ഥം. ഇപ്രകാരം മഹാദേവി കാളീദേവിയെ അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. വരാഹപുരാണത്തിൽ ഒരു കഥയുണ്ട്. ദുർഗമാസുരൻ്റെ മകനും ശ്രീപാർവതിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവനുമായ രുരു എന്ന അസുരനെ ദേവി ചാമുണ്ടയായി അവതരിച്ച് നിഗ്രഹിച്ചു എന്ന് പറയുന്നു. ഘോരയുദ്ധത്തിനു ശേഷം അവൻ്റെ ചർമ്മവും ശിരസും ദേവി കയ്യിലെടുത്ത് മഹാദേവൻ്റെ അടുത്ത് ചെന്നു. അതിനുശേഷം മഹാദേവി പാർവതീദേവിയുടെ ആ രൂപത്തെ ചാമുണ്ട എന്ന് വിളിച്ചു. ചർമ്മവും മുണ്ടവും, അതായത് ചർമ്മവും ശിരസും കയ്യിലേന്തിയാണ് പാർവതീദേവി ചെന്നത്. രുരോസ്തു ദാനവേന്ദ്രസ്യ ചർമ്മമുണ്ടാക്ഷ്ണാത്യതഃ അഹഹൃത്യ ചരദ്ദേവി ചാമുണ്ട തേന സമാഭവത്. അഷ്ടമാതാക്കളിൽ ചാമുണ്ടാദേവിയും ഉൾപ്പെടുന്നു. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ 751, 752, 753, 755, 756 ഈ നാമങ്ങളെല്ലാം കാളീദേവിയെ സംബന്ധിക്കുന്നവയാണ്. ചണ്ഡമുണ്ടന്മാരെ കാളീദേവി വധിച്ച കഥ ദേവി മാഹാത്മ്യത്തിൽ 7-ാം അധ്യായത്തിൽ കാണാം. 19ഉം 20ഉം ശ്ലോകങ്ങൾ. ഉത്ഥായ ച മഹാസിംഹം ദേവീ ചണ്ഡമധാവത ഗൃഹീത്വാ ചാസ്യ കേശേഷു ശിരസ്തേന സിനാച്ഛിനത്.
അഥ മുണ്ടോഭ്യധാവന്താ ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയത് ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാ. 756 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി 757 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച 11-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.